നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഏറ്റവും വലിയ ഇറാന്റെ ആയുധങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ഇറാൻ കാത്തു സൂക്ഷിക്കുന്ന സൗഹൃദങ്ങൾ തന്നെയെന്ന് വീണ്ടും വീണ്ടും വ്യക്തമാക്കുന്ന സാഹചര്യമാണ്. യൂറോപ്യൻ യൂണിയനെ നേരിടാനും യൂറോപ്യൻ യൂണിയന്റെ നടപടിക്രമങ്ങളെ എങ്ങനെയൊക്കെ മറികടക്കണം എന്നും ഇറാന് വളരെ വ്യക്തമായി അറിയാം. റഷ്യ സ്വീകരിക്കുന്ന നിലപാടുകൾ, അന്തർദേശീയ തലത്തിൽ റഷ്യക്കെതിരെ യൂറോപ്യൻ യൂണിയൻ പല രീതിയിലും നടത്തുന്ന കടന്നാക്രമണം, അതിന് അമേരിക്ക കൊടുക്കുന്ന പിന്തുണ, അമേരിക്കയുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ, റഷ്യയുടെ എണ്ണ വിപണിയെ തകർക്കാൻ വേണ്ടിയുള്ള അമേരിക്കയുടെ ഗൂഢതന്ത്രങ്ങൾക്ക് ഇറാൻ മറുപടി കൊടുക്കുന്നത് ഇറാന്റെ ഏറ്റവും വലിയ റഷ്യക്ക് കൊടുക്കുന്ന സഹായം എന്ന രീതിയിൽ ഇപ്പോഴിതാ റഷ്യൻ ഗ്യാസിന് കൃത്യമായി ഒരു അണ്ടർഗ്രൗണ്ട് പൈപ്പ് ലൈൻ ഇന്ത്യയിലേക്ക് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് വാതായനങ്ങൾ തുറന്നു കൊടുക്കുന്ന സാഹചര്യം. അതിനേക്കാൾ ഉപരിയായി റഷ്യ യൂറോപ്യൻ യൂണിയനുമായി നിരന്തരം പോരാട്ടത്തിൽ ഏർപ്പെടുന്ന സാഹചര്യത്തിലേക്ക് വരുമ്പോൾ ഇറാൻ അൺകണ്ടീഷണൽ സപ്പോർട്ട് റഷ്യക്ക് കൊടുക്കുകയാണ്. ഒന്ന് ആലോചിക്കണം, ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കഴിയുന്ന പരമാവധി സഹായങ്ങൾ ഏത് രീതിയിലും നയതന്ത്രപരമായും അല്ലാതെയും റഷ്യക്ക് വേണ്ടി ചെയ്തു കൊടുക്കുമ്പോൾ റഷ്യ പകരമായി പ്രതിരോധ മേഖലയിലും അതുപോലെ തന്നെ വ്യാപാര മേഖലയിലും ഇറാനുമായി വലിയ സൗഹൃദത്തിലേക്കാണ് എത്തപ്പെട്ടിരിക്കുന്നത്. ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾക്ക് പോലും സംരക്ഷണം ഒരുക്കുന്ന തരത്തിൽ അവർക്ക് കൂടുതൽ ഉത്തേജകം നൽകുന്ന രീതിയിലേക്ക് റഷ്യ ഒരു പിടി കൂടി കടന്നു ചെന്നിരിക്കുന്നു. ഒന്ന് ആലോചിക്കണം, ഇസ്രയേൽ നിരന്തരമായി ഗാസയെ തകർത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇറാൻ രണ്ടും കൽപ്പിച്ച് നേർക്ക് നേർ യുദ്ധ സാഹചര്യത്തിലേക്ക് സൈന്യത്തെ വിന്യസിച്ച് ഗാസയിൽ നിന്ന് തന്നെ പ്രഹരം നടത്താൻ, ഇസ്രയേലിനെ തിരിച്ചടിക്കാൻ തീരുമാനിച്ചിരിക്കുമ്പോൾ റഷ്യ കൃത്യമായി ഇറാന് പിന്തുണയുമായി എത്തുകയാണ്. ഗാസയ്ക്ക് പിന്തുണയുമായി എങ്ങനെയാണോ ഫ്രാൻസ് എത്തിയത് അതുപോലെ കൃത്യമായ പിന്തുണയുമായി റഷ്യയും എത്തുന്നു. ഒന്ന് ആലോചിക്കണം, ഗാസയുടെ മേഖലയിൽ പലസ്തീന്റെ രാജ്യപദവിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഫ്രാൻസ് എടുത്ത നിലപാട് സ്പെയിനും അതുപോലെ ഇറ്റലിയുമൊക്കെ അംഗീകരിക്കുന്ന സാഹചര്യത്തിലേക്ക് വരുമ്പോൾ യൂറോപ്യൻ യൂണിയനിൽ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ പുകയുകയാണ്, നീറിപ്പുകയുകയാണ്. യൂറോപ്യൻ യൂണിയനിൽ പല രാജ്യങ്ങളും പല നിലപാടുകളിലേക്ക് പോകുന്നു. പലരും നിലപാടുകളിൽ ഫ്രാൻസിനോടൊപ്പം നിൽക്കാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ ഇസ്രയേലും അമേരിക്കയും വളരെയധികം ബുദ്ധിമുട്ടിലാണ്. അവരെ സംബന്ധിച്ചിടത്തോളം യു എന്നിൻ്റെ പല രാജ്യങ്ങളും അവർക്കെതിരെ തിരിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ തന്നെ അവർക്ക് പ്രയാസമാണ്. അമേരിക്കയ്ക്ക് സത്യത്തിൽ വലിയ നഷ്ടങ്ങൾ ഇനിയുള്ള നാളുകളിൽ വരും എന്ന് വ്യക്തമാക്കുന്ന സാഹചര്യം ഒരുപക്ഷെ ഇറാന്റെ നയതന്ത്രപരമായ ഏറ്റവും വലിയ വിജയം എന്ന് തന്നെ പറയേണ്ടി വരും ഇപ്പോൾ എടുക്കുന്ന നിലപാടുകൾ. അതായത് റഷ്യയ്ക്കൊരു ആവശ്യം വരുമ്പോൾ റഷ്യയുടെ കൂടെ, അത് എണ്ണ വ്യാപാരത്തിൻ്റെ കാര്യമായിരുന്നാലും അതുപോലെ തന്നെ അവരുടെ നയതന്ത്രപരമായ കാര്യത്തിലും റഷ്യയ്ക്ക് ഇറാൻ പരമാവധി സഹായങ്ങൾ നൽകുമ്പോൾ അതൊരു വലിയ തുടക്കമാണ്.